Hi, Samthripthi-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. മണത്തക്കാളി കൊണ്ടുള്ളൊരു തോരനാണ്. ആയുർവേദത്തിലും പ്രകൃതി ചികിത്സയിലൊക്കെ മരുന്നായിട്ട് വരെ ഇത് ഉപയോഗിക്കാറുണ്ട്. ധാരാളം ആൻറ്റി ബാക്ടീരിയൽ ഗുണമുള്ളതിനാൽ ബാക്ടീരിയയ്ക്ക് കാരണമാകുന്ന പല രോഗങ്ങളെയും ഇത് പ്രതിരോധിക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ചെടി ആദ്യം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് മണത്തക്കാളിയുടെ ചെടി. അപ്പോൾ ചെറിയ ഇലയോട് കൂടിയിട്ട് ചെറിയ ചെറിയ കായോട് കൂടിയിട്ടുള്ള ചെടിയാണിത്. അപ്പോൾ ചെറിയ വെള്ള പൂക്കളും ഇതിലുണ്ടാവും. അപ്പോൾ ഈ ഈ കായ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് പഴുക്കും. അപ്പോൾ ഒരു വയലറ്റ് നിറം വരും ഇതിന്. അപ്പോൾ തൊണ്ടയിലുണ്ടാവുന്ന അണുബാധ, തൊണ്ടവേദന എന്നിവയ്ക്കൊക്കെ ഉത്തമ പ്രതിവിധിയാണിത്. കുടൽ പുണ്ണ്, വായ്പുണ്ണ് എന്നിവയ്ക്കൊക്കെ ഉത്തമ ഔഷധമാണ് മണത്തക്കാളി. അപ്പോൾ അൾസർ കുറയ്ക്കാൻ നമുക്ക് വേറെ മരുന്ന് പോലും കഴിക്കേണ്ടി വരില്ല. അപ്പോൾ വായ്പുണ്ണിന് ഏറ്റവും പറ്റിയൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇല ഇലയും തണ്ടും എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ കല്ലുപ്പ് ചേർത്തിട്ട് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇല മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വലിയ തണ്ടൊക്കെ മുറിച്ച് മാറ്റാം. ചെറിയ തണ്ടുകളൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഇലയും കായും ഹൃദയത്തിൻ്റെയും കരളിൻ്റെയും ആരോഗ്യത്തിനൊക്കെ വളരെ ഉത്തമമാണ്. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ആറല്ലി വെളുത്തുള്ളി, അരമുറി തേങ്ങ. അപ്പോൾ ഉള്ളിയൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. അതിനു മുമ്പ് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി അടച്ചു വെച്ച് വേവിക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇലയിൽ തന്നെ നല്ലപോലെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇതിന് ഒരുപാട് വേവില്ല, പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ തോരൻ തയ്യാറായിട്ടുണ്ട്. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് വറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.